ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആധുനിക വിദ്യാഭ്യാസ രംഗത്ത് പുരോഗമനപരമായ അധ്യാപനവും നേതൃപാടവവും വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ KPSTA വണ്ടൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. കാളികാവ് അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടത്തിയ ക്യാമ്പ് KPSTA Malappuram ജില്ലാ പ്രസിഡന്റ് KV Manoj Kumar ഉദ്ഘാടനം ചെയ്തു.
മുതലാളി തൊഴിലാളിയായിട്ട് സ്വീകരിക്കുന്ന ഒരു ചരിത്രം തൊഴിലാളികൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നത് അദ്ദേഹത്തിന്റെ കഥയിൽ അദ്ദേഹം രൂപപ്പെടുത്തിയിട്ടുണ്ട്. അബ്രഹാം ലിങ്കൺ, അബ്രഹാം ലിങ്കൺ വലിയ മനുഷ്യനാണ്, നമുക്കറിയാം, അല്ലേ? അബ്രഹാം ലിങ്കൺ പ്രസിഡന്റ് അല്ലേ? അല്ലേ? പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ചെരുപ്പ് ഒരു സദസ്സിൽ നിന്ന് കഥ കേട്ടില്ലേ? അല്ലേ? കഥ കേട്ടില്ലേ? സദസ്സിൽ നിന്ന് ചെരുപ്പ് ഉയർത്തിക്കൊണ്ട് അദ്ദേഹത്തെ അവഹേളിക്കുന്നതിന് വേണ്ടി ചോദിച്ചു, ഇത് അങ്ങയുടെ പിതാവ് നിർമ്മിച്ചു തന്ന ചെരുപ്പാണ്, അല്ലേ? നമ്മളാണ് എന്താ പറയാ, നിന്നെ അപമാനിച്ചല്ലോ, അപ്പൊ കൊടുക്കുന്നു പോയിട്ട്, അല്ലേ? അല്ലെ? പിന്നെ പറയും, അദ്ദേഹം പറഞ്ഞത് എന്റെ പിതാവിന്റെ ജോലി ചെരുപ്പ് കുത്തിയായിരുന്നു. അദ്ദേഹം ആ ജോലിയിൽ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ച് നല്ല രീതിയിൽ നിർമ്മിക്കുന്ന വസ്തുക്കൾ നിർമ്മിച്ചു കൊടുത്തതുപോലെ എന്നിൽ ഏൽപ്പിച്ച പ്രസിഡന്റ് എന്ന ഈ പദവി എന്നിൽ അർപ്പിതമായ പിതാവിന്റെ പുത്രൻ എന്ന നിലയിൽ അതേ അർപ്പണ മനോഭാവത്തോടു കൂടി ഞാനും നിർവഹിക്കുമെന്ന് പറഞ്ഞപ്പോൾ സദസ്സിൽ കയ്യടിയാണ് ഉയർന്നത്, അല്ലേ?
വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റം സാധ്യമാക്കുന്ന chalk board to chat board എന്ന നൂതന വിഷയത്തിൽ പരിശീലനവും ക്ലാസും സംഘടിപ്പിച്ചു. പി കെ ജിനേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. V P Prakash, P Subaraj, T Anil, K Muneer, C Abid, V P Zubair, M സലാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.